Vote ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ചിന്തിക്കണം, വിചാരം വേണം, ചിന്തിച്ചുറപ്പിച്ചേ വോട്ട് ചെയ്യുക. അങ്ങനെ വോട്ട് ചെയ്യാത്തതിൻ്റെ ദോഷം ഇത്രയും കാലം സംഭവിച്ചിട്ടുണ്ട് എന്നും വിലയിരുത്തും, അല്ലേ? ഇവിടെ രാഷ്ട്രീയ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന അവരുടെ തന്നെ ഒരു പ്രത്യേക വാക്കുണ്ട്, പ്രതിലോമ എന്നൊക്കെ പറയുന്ന ചില വിഷയങ്ങൾ, ഉപരിതലങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിച്ച് കാലാകാലങ്ങളായിട്ട് കുത്തിത്തിരിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന വിഷയങ്ങളാണ് ഇപ്പോഴും അവർക്കൊക്കെ പറയാനുള്ളത്. 5 വർഷം ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആ ഉത്തരവാദിത്വത്തിന്റെ ഗണത്തിൽപ്പെടുത്താവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ അവരോട് ചോദിക്കണ്ട, പക്ഷെ നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ച് കണ്ടെത്താം. Thrissur ഇന്റെ മണ്ണിൽ ജീവിതമൂന്നി നിൽക്കുന്ന നിങ്ങൾക്ക് കഴിഞ്ഞ 10 വർഷവും ദേശവ്യാപകമായി വികസനത്തിന്റെ എല്ലാ സൗഭഗങ്ങളും വിവിധ ജനസമൂഹങ്ങളെ തൊട്ടുണർത്തി അവരെ ഉല്ലസിപ്പിച്ച് അവരുടെ ജീവിതത്തിലേക്ക് നൽകലുകൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് പോയ 20 എണ്ണം കഴിഞ്ഞ 5 വർഷവും അതിന് മുന്നിലത്തെ 5 വർഷവും എന്താണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുതന്നത്? അവിടെ പാർലമെന്റിൽ ചെന്ന് വളരെ ക്രിയാത്മകമായ നിയമ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ മുഴുവൻ കുലഭ്യം പറയുകയും അവിടെ ചെയർമാന്റെയും സ്പീക്കറുടെയും നെഞ്ചത്തേക്ക് കിതാബ് വലിച്ചു കീറി എറിയുകയും ചെയ്യുന്നതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവരെ ഒരു നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് നിറവേറ്റാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? അവരെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ച് കെട്ടി നിർത്തിയ രാഷ്ട്രീയ കക്ഷികൾക്ക് അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കാൻ ഇത്തരുണത്തിൽ സാധിക്കും. ഇത്രയും കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. അപ്പൊ ഇനി മാറി മാറി പാച്ചു ചതിച്ചു, കോവാലനെ വിജയിപ്പിച്ചു, കോവാലനെ ചതിച്ചു, തിരിച്ച് പാച്ചുവിലേക്ക് പോകാതെ നിങ്ങൾ മാറി മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നാണ് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ഭാരതത്തിൽ ആകമാനം narendramodi സർക്കാരിന്റെ ഒരു വിജയ തിളക്കമാർന്ന ഭരണം എന്നത് ലോകം മുഴുവൻ ആരാധിക്കുന്നുണ്ടെങ്കിൽ, അത് വകവെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിനും അതിന്റെ നന്മ വന്ന് പതിക്കാനുള്ള പാത നമ്മൾ തന്നെയാണ് തുറക്കേണ്ടത്. അതുകൊണ്ട് അടുത്ത 5 വർഷത്തെ അവസരം ഇനി മാറി മാറിയല്ല, മാറ്റത്തിനുള്ള മാറ്റി വോട്ട് അത് എനിക്ക് നൽകി ആ അവസരം എനിക്ക് നൽകണമെന്ന് മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. താമര ചിഹ്നത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി അഭിമാനമാർന്ന ഭൂരിപക്ഷത്തോടെ വിജയതിലകം അണിയിക്കണേ എന്ന് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം. നമസ്കാരം.
നമ്മുടെ സ്ഥാനാർത്ഥി.